പള്ളിപ്രത്തുശ്ശേരി 112-ാം നമ്പർ SNDP ശാഖായോഗം വക പട്ടശ്ശേരിൽ ശ്രീ ഘണ്ടാകർണ ഭഗവതി ക്ഷേത്രത്തിലെ തിരുവാതിര മഹോത്സവത്തിന് കൊടികയറി. ക്ഷേത്രം തന്ത്രി ശ്രീ കാർത്തികേയൻ പെരുമ്പളം, മേൽശാന്തി സുമേഷ് ചെമ്മനത്തുകര എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ് ചടങ്ങുകൾ നടന്നത്. ആചാരപ്രകാരം വ്രതാനുഷ്ഠാനങ്ങളോടെ നിലം തൊടാതെ മുറിച്ചെടുത്ത കൊടിമരം താലപ്പൊലിയുടെയും ഘോഷയാത്രയുടെയും അകമ്പടിയോടെ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിച്ചു. കളത്തിപ്പറമ്പിൽ ശ്രീ ഉത്തമൻ കൊടിക്കൂറയും ഷിബു കൊച്ചിലെഴുത്തുവക കൊടിക്കയറും ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ ക്ഷേത്രത്തിൽ സമർപ്പിച്ചു. വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും എത്തിയ താലപ്പൊലികൾ ക്ഷേത്ര കവാടത്തിൽ എത്തിയ ശേഷമാണ് കൊടിയേറ്റ ചടങ്ങുകൾ നടന്നത്. തിരുവാതിര ഉത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ ശ്രീബലി, വിളക്കിനെഴുന്നള്ളിപ്പ്, ദീപക്കാഴ്ച, ദേശതാലപ്പൊലി, അന്നദാനം, വിവിധ കലാപരിപാടികൾ എന്നിവയും നടക്കും. ജനുവരി മാസം 3-ന് നടക്കുന്ന ആറാട്ടോടുകൂടി ഈ വർഷത്തെ തിരുവാതിര മഹോത്സവം പര്യവസാനിക്കും. ക്ഷേത്രം പ്രസിഡന്റ് ശ്രീ ഉണ്ണി പുത്തന്തറയിൽ, വൈസ് പ്രസിഡന്റ് ശ്രീ ലാലുമോൻ കുന്നത്ത്, സെക്രട്ടറി ശ്രീ മധു തുരുത്തിപ്പള്ളിൽ എന്നിവർ ഉത്സവ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകും. V Vision News, Vaikom.